PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ KTETൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. Ktet category 3 and 2 social സയൻസിൻ്റെ ക്ലാസ്സുകളാണ് ആദ്യത്തെ ഫേസിൽ നമ്മൾ തുടങ്ങുന്നത്. കൂടാതെ മറ്റുള്ള സബ്ജക്റ്റിൻ്റെയും ക്ലാസ്സുകൾ ഇതുപോലെ തന്നെ കൃത്യമായ സിലബസ് അടിസ്ഥാനത്തിൽ നമ്മൾ തുടങ്ങുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ktet category 2 and 3 social സയൻസിൻ്റെ ക്ലാസ്സുകളായിരിക്കും. സിലബസ് അടിസ്ഥാനത്തിലായിരിക്കും ക്ലാസ്സുകൾ നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Ktet category 3 and 2-ന് നമുക്ക് സോഷ്യൽ സയൻസിന് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നായിരിക്കും KTET exam വരാൻ പോകുന്നത്? ഇനി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ KTET exam ആണ്. അതായത് നവംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ വന്ന് ഡിസംബറിൽ എക്സാം ഉണ്ടായിരിക്കും. ഡിസംബർ തുടക്കത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു പകുതി ആകുമ്പോൾ തന്നെ എക്സാം ഉണ്ടായിരിക്കും. നവംബറിൻ്റെ തുടക്കത്തിൽ എന്ത് വരും? നോട്ടിഫിക്കേഷനും വരും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കൃത്യം ഒരു മാസമാണ് നമുക്ക് പരീക്ഷയ്ക്ക് ഉണ്ടാവുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ എന്താണ്? എക്സാമാണ്. പക്ഷേ ഇത്രയും വലിയൊരു സിലബസ് നമുക്ക് പഠിച്ചു തീർക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ KTETൻ്റെ ക്ലാസ്സുകൾ, KTET പഠിക്കാൻ വേണ്ട പ്രിപ്പറേഷൻ ഉടനടി തന്നെ തുടങ്ങണം. ഈ ഒരു KTETൻ്റെ പ്രത്യേകത എന്താണ്? HSA എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയുള്ള അവസാന KTET ആയിരിക്കും കേട്ടോ ഇത്. ഈ ഒരു KTETോട് കൂടി നിങ്ങൾക്ക് HSA എഴുതാനുള്ള വലിയൊരു അവസരമുണ്ടായിരിക്കും ഈ ഒരു KTET പാസ്സായി കഴിഞ്ഞാൽ, KTET category 3 പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ 2 ഉള്ളവർ, ഈ 3 ഇല്ലാത്തവർ തീർച്ചയായിട്ടും 3 പാസ്സായി എടുക്കുക. അതുപോലെ തന്നെ HSA എഴുതാൻ പറ്റുന്നവർക്ക് അത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. HSAയുടെ പ്രത്യേകത എന്താണ്? ഈ ഒരു അവസാന HSA ആണ്. ഇനിയൊരു HSA ഉണ്ടാവില്ല. നിങ്ങൾക്കറിയാം, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ലയനമൊക്കെ നടന്നു കഴിഞ്ഞാൽ ഒരു HSA ഉണ്ടാവില്ല. ലാസ്റ്റ് HSA ആയിരിക്കും. ലാസ്റ്റ് HSAക്ക് മുമ്പുള്ള അവസാന KTET category 3 and പരീക്ഷയായിരിക്കും ഇത്. അപ്പോൾ 3ഉം 2ഉം അതിപ്പോൾ HSA കൊണ്ടല്ല 2 ആണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയെടുക്കണം. നിങ്ങൾക്കറിയാം, ടീച്ചിങ് മേഖലയിൽ ഇപ്പോൾ KTET ഇല്ലാതെ നിലനിൽക്കാൻ കഴിയുകയില്ല. ഒരു ഡെയിലി വേജസിനാണെങ്കിൽ പോകണമെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് വേണം? KTET ഇപ്പോൾ നിർബന്ധമാണല്ലേ. ഇപ്പോൾ 2012 KTET എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വർഷം പിന്നിടുമ്പോൾ KTETൻ്റെ വിജയ ശതമാനം എല്ലാ വർഷവും കുറവാണല്ലേ. എന്തായിരിക്കും അതിന് കാരണം? മാറിയ ചോദ്യ പേപ്പറുകളാണ്, മാറിയ ചോദ്യ പാറ്റേണുകളാണ് അതിന് കാരണം. പണ്ടത്തെയൊക്കെ ഒരു KTETൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുവാണെങ്കിൽ വളരെ സിമ്പിളാണ്. പക്ഷേ ഇപ്പം അത്ര സിമ്പിളാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം PSC പരീക്ഷ പോലെ തന്നെ ഒത്തിരി മാറ്റങ്ങൾ ചോദ്യങ്ങളിലും വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ അറിഞ്ഞു പഠിക്കാത്തതാണ് ഇപ്പോൾ KTET പാസ്സാകാൻ നിങ്ങളെ വിനയാക്കുന്നത്. അപ്പോൾ നമുക്ക് മാറ്റങ്ങൾ അറിഞ്ഞു പഠിക്കാം, മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കാം, സിലബസ് അറിഞ്ഞു പഠിക്കാം. അപ്പോൾ നമ്മൾ KTET category 3 and 2 social science marathon videos ഇവിടെ തുടങ്ങുകയാണ്. കട്ടയ്ക്ക് കൂടെ നിന്നോ, ഈ പ്രാവശ്യത്തെ KTET നമ്മൾ കൊണ്ടേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം KTET category 2വിൻ്റെ സിലബസിനെ ഒന്ന് പരിചയപ്പെടാം.
ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഹിസ്റ്ററി പോർഷൻസ് ആണ് കേട്ടോ. മൊത്തം 60 മാർക്കിനാണ് നമുക്ക്, നിങ്ങൾക്കറിയാം Ktet category മറ്റുള്ള സബ്ജക്റ്റുകളുണ്ടല്ലേ, ഇംഗ്ലീഷ്, മലയാളം, അതുകൂടാതെ തന്നെ എന്തുണ്ട്, സൈക്കോളജി ഉണ്ട്, പിന്നെന്തുണ്ട്, സോ നമ്മുടെ അതാത് സബ്ജക്റ്റുകൾ. ഇപ്പോൾ സോഷ്യൽ സയൻസ് ആണെങ്കിൽ സോഷ്യൽ സയൻസ്, മാത്സ് ആണെങ്കിൽ മാത്സ്, സയൻസ് ആണെങ്കിൽ സയൻസ്, അങ്ങനെ നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഏതാണോ അതുണ്ടാക്കി. നമുക്ക് സോഷ്യൽ സയൻസിൻ്റെ കാര്യമാണ് ഇപ്പോഴത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 60 മാർക്കാണ് സബ്ജക്റ്റിന്, അതായത് സോഷ്യൽ സയൻസിന് ഉള്ളത്. അപ്പോൾ ഹിസ്റ്ററി പോർഷനിൽ 12 മാർക്കാണ് ഹിസ്റ്ററി പോർഷനിൽ വരുന്നത്. എന്തൊക്കെയുണ്ട് അതിനകത്ത്? Stone age, beginning of agriculture, Egyptian, Chinese, Mesopotamian, Harappan civilisations, അതുപോലെ തന്നെ എന്തൊക്കെയുണ്ട് വേറെ, revolt of 1857, social reforms movements in India, Indian national movements and Gandhian era, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ എന്താണ്, കുറേ സ്ട്രഗിൾസ്, ഒരുപാട് എന്താണ് ഈ ഒരു peasant struggles, workers, tribals, womens, അവരുടെയൊക്കെ എന്താണ് സ്ട്രഗിൾസ്, കൊളോണിയലിസം ഇൻ ഇന്ത്യ തുടങ്ങിയ ടോപ്പിക്കുകളൊക്കെയാണ് പ്രധാനമായിട്ട് എന്തിനകത്ത് വരുന്നത്, ഹിസ്റ്ററി പോർഷനിൽ വരുന്നത്. ഇതിനകത്തുനിന്ന് 12 മാർക്കാണ് വരുന്നത്. അപ്പോൾ ഈ പോർഷനൊക്കെ പറഞ്ഞ് വളരെ സിമ്പിളായിട്ടുള്ളൊരു പോർഷൻസാണ് ഹിസ്റ്ററിയിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. സിമ്പിളാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു വേണം നമ്മൾ പഠിക്കാനായിട്ടുള്ളത്. ഇനി ജോഗ്രഫിയിലാണെങ്കിലും എത്ര മാർക്ക് തന്നെയാണ്, 12 മാർക്ക് തന്നെയാണ് ജോഗ്രഫിയിലും വരുന്നത്. ഇതിനകത്ത് എന്ത് planets and other heavenly bodies, size and shape, interior structure of earth, seasons, temperature zones, latitude, longitude, പിന്നെ maps, types, topographical maps, globes, climate, weather, temperature, pressure, rainfall, winds, പിന്നെന്താണ് climate, drainage, vegetation, resources, agriculture, industry, transport, population, പിന്നെന്താണ് physiography, drainage, agriculture, transport, human life, environment problem and conservative measurements, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളാണ് ഇതിനകത്ത് പഠിക്കുക. കേരളത്തിലും ഇന്ത്യയിലും ഒരേ കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ കാലാവസ്ഥയിലും അതുപോലെ ട്രാൻസ്പോർട്ടേഷനിലും അഗ്രികൾച്ചറിലുള്ള വ്യത്യാസങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത്. മാപ്പുകളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. മാപ്പുകളിൽ നിന്നൊക്കെ എപ്പോഴും തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് കേട്ടോ. ജോഗ്രഫിക്കും എത്ര തന്നെ മാർക്കുള്ളത്, 12 മാർക്കാണ് ജോഗ്രഫിന്ന് വരുന്നത്. ഇനി എക്കണോമിക്സ് എടുക്കുവാണെങ്കിൽ എക്കണോമിക്സിൽ 8 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് എക്കണോമിക്സിന് വരുന്നത്. 7 ടോപ്പിക്കാണ് എക്കണോമിക്സ് പഠിക്കാനുള്ളത്. Economic growth and development, human development, 5 year plans, agriculture, food security and poverty, traditional industries of Kerala, money and banking, demographic trends, പിന്നെ ഗ്ലോബലൈസേഷൻ ആൻഡ് ഇന്ത്യ തുടങ്ങിയ കാര്യങ്ങളാണ് എക്കണോമിക്സിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. ഇനി പൊളിറ്റിക്കൽ സയൻസിലേക്ക് വരുമ്പോൾ 8 മാർക്കാണ് പൊളിറ്റിക്കൽ സയൻസിനുള്ളത്. Democracy, people and state government, political parties, types, അതിൻ്റെ functions, election process and role of election commission, local self governments, ഇതൊക്കെയാണ് പൊളിറ്റിക്കൽ സയൻസിൽ പഠിക്കാനുള്ളത്. 8 മാർക്കാണ് പൊളിറ്റിക്കൽ സയൻസിൽ ഉള്ളത്. ഇനി ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന പോർഷനാണ് അടുത്തത് സോഷ്യൽ സയൻസിലെ പെഡഗോഗി എന്ന് പറയുന്നത്. പെഡഗോഗിയിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് വരുന്നത്. പെഡഗോഗി അത്യാവശ്യം നല്ല രീതിയിൽ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ 60 മാർക്കിൽ ഒരു മെജോറിറ്റി മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഏതൊക്കെയാണ്? Nature and scope and importance of correlation, national goals, aims and objective for instructions, curriculum trends, principles and organisations, analysis and planning instructions, types of learners and requirement for learning, learning resource and co-curricular activities, purpose and modern trends of evaluation, method, approach and techniques of instructions, characteristics of modern instruction strategies. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്, പെഡഗോഗിയിൽ വരുന്നത്. ആ പെഡഗോഗിക്ക് 20 മാർക്ക്, പൊളിറ്റിക്കൽ സയൻസിന് 8 മാർക്ക്, എക്കണോമിക്സിന് 8 മാർക്ക്, അതുപോലെ തന്നെ ജോഗ്രഫിക്ക് 12 മാർക്ക്, ഹിസ്റ്ററിക്ക് 12 മാർക്ക്. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത് സോഷ്യൽ സയൻസിലെ ഡിസ്ട്രിബ്യൂഷനിൽ പ്രധാനമായിട്ടും വരുന്നത്. ഇനി മലയാളം പോർഷനിൽ നിന്ന് എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ഒന്ന് അവതാരണമാണ്. അതിനകത്ത് ഗദ്യം വരുന്നുണ്ട്, കേന്ദ്രാശയം, വിശകലനം, നിഗമന രൂപീകരണം, ഇതൊക്കെയാണ് മലയാളം പോർഷനിലേക്ക് വരുന്നത്. പിന്നെ കാവ്യബിംബങ്ങൾ കണ്ടെത്തൽ, കേന്ദ്രാശയം കണ്ടെത്തൽ, വ്യാഖ്യാനിക്കൽ, അർത്ഥതലങ്ങൾ കണ്ടെത്തൽ, ഇതൊക്കെ എന്താണ് 5 മാർക്കിൻ്റെ ചോദ്യമാണ് വരുന്നത്. അവതരണ ഗദ്യത്തിലാണെങ്കിൽ 5 മാർക്ക് തന്നെയാണ് വരുന്നത്. ഇനി ഭാഷാ പഠനത്തിൻ്റെ ബോധനശാസ്ത്രം, അതിനകത്ത് എന്താണ് ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ, വ്യത്യസ്ത കഴിവിലുള്ള കുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകൽ, പാഠ്യപദ്ധതി വിനിമയത്തിൻ്റെ രീതിശാസ്ത്രം, അതുപോലെ ഭാഷാ സാഹിത്യം സംസ്കാരത്തിൽ ശൈലിയും പ്രയോഗങ്ങളും, പ്രായോഗിക വ്യാകരണം, പഴഞ്ചൊല്ലുകൾ, സാഹിത്യത്തിലെ ന്യൂനത പ്രവണതകൾ, കാവ്യശാസ്ത്രം, താളബോധം എന്നിവയാണ് ഇതിനകത്ത് വരുന്നത്. അതിന് 10 മാർക്കാണ്. പാർട്ട് 4-ൽ ഭാഷാ സാഹിത്യ സംസ്കാരത്തിൽ 10 മാർക്ക്, ഭാഷാ പഠനത്തിൻ്റെ ബോധനശാസ്ത്രം എന്നതിൽ 10 മാർക്ക്, അവതാരണം പദ്യത്തിൽ 5 മാർക്ക്, അവതരണം ഗദ്യത്തിൽ 5 മാർക്ക്. അങ്ങനെ ടോട്ടൽ 30 മാർക്കിൻ്റെ മലയാളമാണ് ഇതിനകത്ത് വരിക. ഇനി ഇംഗ്ലീഷിലാണെങ്കിലോ ലാംഗ്വേജ് കോംപ്രഹെൻഷൻ വരുന്നുണ്ടല്ലേ, അത് എളുപ്പമാണ്. ഈ ലാംഗ്വേജ് കോംപ്രഹെൻഷനൊക്കെ അത്യാവശ്യം നമുക്ക് പഠിച്ചിട്ട് പോയി അത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നതാണ്. പിന്നെ articles, concord, question tag, prepositions, tense and time, auxiliaries, പിന്നെ phrasal verbs, idioms, degree comparison, article and passive voice, reported speech, language functions, പിന്നെ pedagogy of language in development. Pedagogy of language in development ഒക്കെ എളുപ്പമാണ്. നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പോയിരുന്നാൽ പോലും നമുക്ക് സ്കോർ ചെയ്യാൻ പാകത്തിനുള്ളതാണ് ഈ പെഡഗോഗി. ബാക്കിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, കാരണം ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അതിൻ്റെ ഗ്രാമർ പോർഷൻസ് അറിയാത്തവർക്കാണെങ്കിൽ അതിന് സ്കോർ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഇതിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും pedagogy of language and development ഇന്ന് തീർച്ചയായിട്ടും നമുക്ക് സ്കോർ ചെയ്യാൻ പാകത്തിനുള്ളതാണ്. അത് എളുപ്പമാണ് അവിടെ നിന്ന് സ്കോർ ചെയ്യാനും കേട്ടോ. അപ്പോൾ അവന് 15 മാർക്കോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു സ്മാർട്ട് വർക്കിലൂടെയാണ് എപ്പോഴും നമ്മൾ KTETന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ KTETൽ എപ്പോഴും ഫലപ്രദമാകുക സ്മാർട്ട് വർക്കാണ്. ആ സ്മാർട്ട് വർക്ക് എങ്ങനെ ചെയ്യണമെന്ന് എല്ലാ തവണയും നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ തവണയും നമ്മുടെ സ്റ്റുഡൻസിന് നല്ല രീതിയിലുള്ളൊരു വിജയം ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്മാർട്ട് വർക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. പ്രത്യേകിച്ച് ആ ഒരു സ്മാർട്ട് വർക്ക് നമ്മൾ മലയാളം, മാത്സ്, സോറി മലയാളം അതുപോലെ തന്നെ ഇംഗ്ലീഷിനാണ് ഏറ്റവും കൂടുതൽ ആ ഒരു സ്മാർട്ട് വർക്ക് ഉപയോഗിക്കുക. ആ സ്മാർട്ട് വർക്ക് ഉപയോഗിച്ച് നമ്മൾ ഒന്നും പഠിച്ചില്ലെങ്കിൽ പോലും കുറേ പോർഷൻസ് നമ്മൾ എന്ന് വെച്ചാൽ പഠിച്ചില്ല എന്ന് ഉദ്ദേശിച്ച് കാണാപ്പാഠം പഠിച്ചില്ലെങ്കിൽ പോലും നമുക്ക് സ്മാർട്ട് വർക്കിലൂടെ കുറേ കാര്യങ്ങൾ സ്വായത്തമാക്കാനായിട്ട് സാധിക്കും. അതൊക്കെ ക്ലാസ്സിൽ നമ്മൾ എടുത്തു വരുന്നതായിരിക്കും കേട്ടോ. പിന്നീട് അടുത്തത് വരുന്നതാണ് 30 മാർക്കിൻ്റെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് പെഡഗോഗി. എന്താണ്? സൈക്കോളജി പോർഷനാണ്. അതിന് ചൈൽഡ് ഡെവലപ്മെൻറ്റിനകത്ത് concept of development and its relation with learning, principles of development of children, influence of heredity and environment, പിന്നെ എന്താണ് സോഷ്യലൈസേഷൻ പ്രോസസ്സ്, പിയാഷെയുടെ വൈഗോട്സ്കിയുടെ ഒക്കെ എന്താണ് കോൾബർഗിൻ്റെ ഒക്കെ തിയറികൾ, concept of child centred and progressive education, critical perspectives of constructive intelligence, language thoughts, gender and social construct, individual difference among learners, continuous and comprehensive evaluation, nature of എന്താണ് പ്രിയർ ലേണിങ്സ്, പിന്നെ ബി പാർട്ടിലാണ് inclusive education, learning and pedagogy, സിയിലാണ് learning and പെഡഗോഗിയിൽ process and teaching of learning, cognitive process and emotions, motivation and learning, personality and adjustment ഒക്കെ വരുന്നത് ഇതിനകത്താണ്. ഇത്രയും പാർട്ടാണ് ഈ ഒരു സൈക്കോളജിയുടെ പോർഷനിൽ വരുന്നത്. അതിനകത്ത് ഏറ്റവും ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്നൊക്കെ എപ്പോഴും തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് കേട്ടോ. ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനൊക്കെ സത്യം പറഞ്ഞാൽ പഠിക്കാൻ എളുപ്പമാണ്. പാർട്ട് ബിയും സിയും അത്യാവശ്യം എളുപ്പമാണ് പഠിക്കാനായിട്ട്. മറ്റുള്ളവനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. പോർഷൻസിന് ചോദ്യങ്ങളും ധാരാളമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ പോർഷൻസൊക്കെ നമുക്ക് സിലബസ് കവർ ചെയ്ത് തന്നെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പഠിച്ചു പോകണം. ഒരു 100 മാർക്കിന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പാകത്തിന് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. എന്നിരുന്നാലാണ് നമുക്കൊരു 90-ലെങ്കിലും മാർക്ക് നിർത്താനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം പഴയതുപോലെയല്ല, നിങ്ങൾ എടുത്ത് നോക്കിക്കോ, എല്ലാ തവണയും 23%, 18%, 20%, 25%. 30% 25% മുകളിൽ വിജയം സത്യം പറഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ktet മേഖലയിലില്ല. എല്ലാ തവണത്തെ റിസൾട്ട് നിങ്ങളെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. കാരണം അത്രയും ടഫാണ് ഓരോ വർഷവും നടക്കുന്ന പരീക്ഷകൾ. അതിന് കാരണം എന്താണ്? മാറിയ പാറ്റേണുകളാണ്, മാറിയ ചോദ്യ പാറ്റേൺ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മാറിയ ചോദ്യ പാറ്റേണുകളാണ്. കാരണം 2012 ഒരു 19 വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോഴുള്ള ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു നോക്കി കഴിഞ്ഞാൽ വ്യത്യാസം ശരിക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ഇത്രയും ഫെയിലിയർ ഈ ഒരു ktet മേഖലയിൽ വരുന്നത്. അപ്പോൾ ഫെയിലിയറിനെ മറികടന്ന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ എന്താണ്, നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്തേ മതിയാകൂ. അപ്പോൾ നമ്മൾ ഈ മാരത്തോൺ വീഡിയോസ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തന്നെ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ ഇടുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സിലബസിൽ കൃത്യമായി ഊന്നിക്കൊണ്ടായിരിക്കും നമ്മൾ ക്ലാസ്സുകളെല്ലാം എടുക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ച് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. മറക്കണ്ട, വാട്സപ്പ് ഗ്രൂപ്പിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.